സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിലായി വാലിഡേഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. Whole number validation, text validation, അതേപോലെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഡാറ്റ എൻട്രി റിസ്ട്രിക്ട് ചെയ്യാം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഡേറ്റ് വാലിഡേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്ങനെയൊക്കെ ഡേറ്റിന്റെ എൻട്രി നമുക്ക് റിസ്ട്രിക്ട് ചെയ്യാം, അതായത് ഇന്ന സിസ്റ്റം ഡേറ്റ് മാത്രം, അതാത് ദിവസത്തെ ഡേറ്റ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ബില്ലിങ്ങിനൊക്കെ അങ്ങ് നമുക്കത് ആവശ്യമുണ്ടാവും. അതേപോലെ നമുക്ക് ഫ്യൂച്ചറിലുള്ള ഡേറ്റുകൾ മാത്രം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള തിങ്കൾ ചൊവ്വ, തിങ്കൾ ടു വെള്ളി വരെയുള്ള ദിവസങ്ങളിലുള്ള ഡേറ്റുകൾ മാത്രം മതി, വീക്ക് ഡേയ്സ് ഡേറ്റുകൾ മാത്രം മതി. ഇതൊക്കെ നമുക്ക് എങ്ങനെ റിസ്ട്രിക്റ്റ് ചെയ്യാം, വാലിഡേറ്റ് ചെയ്ത് ആ ഡേറ്റ് തന്നെയാണോ എൻ്റർ ചെയ്തിട്ടുള്ളതെന്ന് പരിശോധിക്കാം. അതല്ലാത്ത ഡേറ്റുകളൊക്കെ നമുക്ക് എങ്ങനെ തടയാം, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്.
ഡേറ്റ് ഡാറ്റ വാലിഡേഷന് കടക്കുന്നതിന് മുമ്പ് ഒരു ബെസ്റ്റ് പ്രാക്ടീസ് എന്നുള്ള നിലയ്ക്ക് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മൾ സെലക്ട് ചെയ്ത് നമ്മുടെ ഇവിടെ ജനറൽ ടാബിൽ നമുക്ക് ഡേറ്റ് എന്റർ ചെയ്യേണ്ട സെല്ലുകൾ എപ്പോഴും ആ റേഞ്ച് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഡേറ്റ് ഫോർമാറ്റിലേക്ക് മാറ്റാം. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഏത് ഫോർമാറ്റിൽ എന്താണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോർമാറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ തന്നെ കുറേ എററുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ഷോർട്ട് ഡേറ്റ് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ വാലിഡേറ്റ് ചെയ്യണം. നമ്മൾ ഡാറ്റ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുന്നു, ഡാറ്റ എടുത്തു. ഡാറ്റ വാലിഡേഷൻ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ എലോ എന്നുള്ള സ്ഥലത്ത് നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്തു. ഓക്കെ, ഇനി ബിറ്റ്വീൻ എന്നാണ്. അപ്പോൾ സ്റ്റാർട്ട് ഡേറ്റ് നമുക്ക് കൊടുക്കാം. നമ്മൾ 1/10/2025, അതേപോലെ എൻഡ് ഡേറ്റ് 30/10/2025. ഇത് മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഈ ഡേറ്റിനുള്ളിലുള്ള ഡേറ്റുകൾ മാത്രമേ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇവിടെ നമുക്ക് ഡേറ്റ് കൊടുത്ത് നോക്കാം. 3/10/2025. നമ്മൾ ഫോർമാറ്റിലേക്ക് മാറ്റിയതുകൊണ്ട് നമ്മൾ അടിക്കുമ്പോൾ ഷോർട്ട് നമ്മൾ മുഴുവൻ അടിച്ചില്ലെങ്കിലും 25 എന്ന് അടിച്ചാൽ തന്നെ 2025 ആക്കും. കാരണം നമ്മളതിനെ ഡേറ്റ് ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ 31/11/2025 അടിച്ച് നോക്കാം. ഇങ്ങനെ ഒരു എറർ മെസ്സേജ് വരും. ഇത് ഡിഫോൾട്ട് എറർ മെസ്സേജ് ആണ്. ഡിഫോൾട്ട് എറർ മെസ്സേജ് ആണ്. ഇതെങ്ങനെ കസ്റ്റമൈസ് ചെയ്യാന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഇതിൻ്റെ വീഡിയോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ 25-ാമത്തെ ലെസണിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ ഡേറ്റ് നമ്മൾ എൻ്റർ ചെയ്യാൻ സമ്മതിക്കില്ല. നമ്മൾ 30/10 എൻ്റർ ചെയ്താൽ എടുക്കും. 30/10/25 ഫുള്ള് വേണമെന്നില്ല. ഇങ്ങനെ കൊടുത്താൽ തന്നെ ഡേറ്റ് ഫോർമാറ്റിലായതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയിക്കോളും. ഇങ്ങനെ നമുക്ക് ബിറ്റ്വീൻ ഡേറ്റ് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ഇതിനെ റെസ്ട്രിക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ തന്നെ ഇതിന് ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഡൈനാമിക് മാറ്റാം. ഇവിടെ നമ്മളൊരു സ്റ്റാർട്ട് ഡേറ്റ് കൊടുക്കുന്നു എന്ന് വിചാരിക്കുക. നമുക്കിപ്പോൾ 1/11/2025, എൻഡ് ഡേറ്റ് 30/11/2025 ഈ ഡേറ്റിനുള്ളിൽ. അപ്പോൾ നമുക്കിവിടെ ഈ സെല്ലുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മാറ്റം വരുത്തിയാൽ മതി. നമ്മളൊന്നും കൂടി ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇനി ഡാറ്റ വാലിഡേഷനിൽ പോയി ഇവിടെ നമ്മൾ ബിറ്റ്വീൻ എന്നുള്ള സ്ഥലത്ത് ഇവിടത്തേന് പകരം നമ്മൾ സെലക്ട് ചെയ്ത് നമ്മളിവിടെ ഒരു അപ്പാരോ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെല്ല് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ സെല്ല് അഡ്രസ്സ് വന്നു D2 വന്നു. ഇത് അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കണം. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ലെസൺ 25 പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടു നോക്കാവുന്നതാണ്. അബ്സല്യൂട്ട് റെഫറൻസ് ആവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? F4 അമർത്തുന്നു. ഇത് അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് മാറി. ഓക്കെ, നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി എൻഡ് ഡേറ്റ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് ഇവിടെ എൻഡ് ഡേറ്റ് നമ്മൾ കൊടുത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റുന്നു. അതിന് F4 അമർത്തുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഓക്കെ കൊടുക്കാം. ഇനി നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഡേറ്റിനനുസരിച്ച് ആദ്യം കൊടുത്തു പോയത് എന്തായാലും മാറ്റം ഉണ്ടാവില്ല, കൊടുക്കുന്നത് മാത്രമേ എൻട്രി സമയത്താണ് സ്വീകരിക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഇതിൽ പെടുന്ന ഏത് ഡേറ്റ് എൻട്രി ചെയ്താലും സ്വീകരിക്കും. 10/11/25 ആക്സെപ്റ്റ് ചെയ്യും, കാരണം ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇനി 1/12/25 കൊടുത്താലോ എറർ മെസ്സേജ് വരും, കാരണം നമ്മൾ ഈ ഡേറ്റ് ഇവിടെ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. ഇനിയിപ്പോൾ നമ്മളിവിടെ 12 നോക്കിയാൽ നമുക്ക് ഈ പ്രശ്നം വരില്ല. എന്നിട്ട് നമുക്കൊന്ന് എൻ്റർ ചെയ്ത് നോക്കാം. 1, ഇവിടെ ഇപ്പോൾ നമ്മൾ 12/25 ആക്സെപ്റ്റ് ചെയ്തു, കാരണം ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? മാറ്റം വരുത്തി. അപ്പോൾ നമുക്ക് നേരെ ഒന്നായിട്ട് സെലക്ട് ചെയ്ത് അത് വീണ്ടും റേഞ്ചൊക്കെ മാറ്റി കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ കുറച്ചും കൂടി എൻ്റർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സെല്ലിൻ്റെ ഡാറ്റ വാലിഡേഷൻ ഒരു ഡൈനാമിക് ഡാറ്റ വാലിഡേഷൻ ആയിട്ട് മാറി. നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്ത് ആദ്യം മുതൽ ഡേറ്റുകൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് ടിക്കറ്റ് ബുക്കിംഗ് പോലെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പോലെ ഫ്യൂച്ചർ ഡേറ്റ്, ഇന്നത്തെ ഡേറ്റും ഫ്യൂച്ചർ ഡേറ്റും മാത്രമേ ആക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. നമ്മളിവിടെ റേഞ്ച് സെലക്ട് ചെയ്യുന്നു, ഡാറ്റ വാലിഡേഷൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ സെറ്റിംഗ്സ് ടാബിൽ എനി വാല്യൂ എന്നുള്ളിടത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ഡേറ്റ്, ഈ ഡാറ്റ ബിറ്റ്വീൻ എന്നുള്ളതിന് പകരം നമ്മൾ greater than or equal to എന്നുള്ള സെലക്ട് ചെയ്തു. അപ്പോൾ greater than or equal to, അപ്പം greater than or equal to, അപ്പോൾ ഈക്വൽ ടു, അപ്പോൾ നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ഫംഗ്ഷൻ കൊടുക്കുകയാണ്. സോറി, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. സ്റ്റാർട്ട് ഡേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈക്വൽ ടു ടുഡേ എന്ന് കൊടുക്കും. ടുഡേ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സിസ്റ്റം ഡേറ്റ് ആണ് ആക്സെപ്റ്റ് ചെയ്യുക. അതും അതിൻ്റെ മുകളിലുള്ള ഡേറ്റും മാത്രമേ എടുക്കുകയുള്ളൂ ടുഡേ. അപ്പോൾ അങ്ങനെ ഓക്കെ കൊടുക്കാം. എന്ന് വെച്ചാൽ ഫ്യൂച്ചർ ഡേറ്റ് മാത്രമേ ഇവിടെ എടുക്കൂ. നമുക്ക് ഒരു പഴയ ഡേറ്റ് കൊടുത്ത് നോക്കാം. 1/10/2025 ആക്സെപ്റ്റ് ചെയ്യില്ല ഉണ്ടോ? എന്താ കാരണം? ഫ്യൂച്ചർ ഡേറ്റ് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ 1 അല്ല 10/10/2026 കൊടുത്താലോ? 26 കൊടുത്താൽ എടുക്കും, ഫ്യൂച്ചർ ഡേറ്റ് ആണ്. ഇതേപോലെ ഡിസംബർ കൊടുത്ത് നോക്കാം. 1/12/25 എടുക്കും.
അങ്ങനെ ഫ്യൂച്ചർ ഡേറ്റുകൾ മാത്രം എടുക്കും. അതിനിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് greater than or equal to ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ഫ്യൂച്ചർ ഡേറ്റ് വേണ്ട, ഇത് ഡിലീറ്റ് ചെയ്യുന്നു. പ്രീവിയസ് ഡേറ്റ് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആണെന്ന് വിചാരിക്കുക. അങ്ങനെ പ്രീവിയസ് ഡേറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. നമുക്ക് എന്താണ്, ഡാറ്റ വാലിഡേഷനിൽ പോയിട്ട് ഇവിടെ greater than or equal to എന്നുള്ളതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? Less than or equal to ആക്കി. Less than or equal to ആക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഡേറ്റും പ്രീവിയസ് ഡേറ്റും മാത്രമേ എടുക്കുള്ളൂ. നമ്മളിവിടെ ഒന്ന് കൊടുത്തു നോക്കാം. ഫ്യൂച്ചർ നമ്മൾ പ്രീവിയസ് ഡേറ്റ് നമ്മൾ നേരത്തെ കൊടുത്ത മാതിരി 1/10/25 ആക്സെപ്റ്റ് ചെയ്യും. ഇനി 1/12/25 ആക്സെപ്റ്റ് ചെയ്യാൻ നോക്കാം. ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താ? നമ്മൾ ഇന്നത്തെ greater than or equal to എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരുത്തി നമുക്ക് ആവശ്യമായ രീതിയിൽ ഡേറ്റിനെ വാലിഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഡേറ്റ് ശനി ഞായർ ഒഴിവാക്കിക്കൊണ്ടുള്ള ഡേറ്റ് മാത്രമേ ആക്സെപ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ലെസണിലൊക്കെ പറഞ്ഞ പോലെ ഒരു ഫോർമുല ഉപയോഗിക്കണം. അപ്പോൾ ഫോർമുലയിൽ ഉപയോഗിക്കുന്ന ഒരു ഫംഗ്ഷൻ നമുക്കൊന്ന് പരിചയപ്പെടണം. വീക്ക് ഡേ എന്നുള്ള, വീക്ക് ഡേ എന്ന് ഏതാണ് ഡേ, മൺഡേ ടു ഫ്രൈഡേ ഒക്കെ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെ ഒരു സീരിയൽ നമ്പർ പകരം നമ്മളിവിടെ ഒരു ഫസ്റ്റ് സെല്ല് സെലക്ട് ചെയ്യുന്നു. ഇനി റിട്ടേൺ ടൈപ്പാണ് ഏതാണ് വേണ്ടതെന്നുള്ളത് നമുക്കെന്ത്, അപ്പോൾ അതിൽ നമുക്കിങ്ങനെ കോമ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ ടൈപ്പ് നമ്മൾ 1 എന്നാണ് കൊടുക്കുന്നതെങ്കിൽ, ഇവിടെ 1 എന്നാണ് കൊടുക്കുന്നതെങ്കിൽ സൺഡേനെ ഒന്നാമത്തെ ഡേ ആയിട്ട് എടുക്കും. അപ്പോൾ റിട്ടേൺ ടൈപ്പ് സൺഡേ ആണെങ്കിൽ 1 എന്നാണ് റിട്ടേൺ ചെയ്യുക. സാറ്റർഡേ ഇന്റർനാഷണലി നമ്മൾ മൺഡേ 1 ആയിട്ട് എടുക്കും. അപ്പോൾ വീക്ക് ഡേ കണക്കൂട്ടാനൊക്കെ അതാണല്ലോ സുഖം, Monday to Friday Monday 1 ആയിട്ട് എടുക്കും. മൺഡേ 1 ആയിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ 2 എന്നാണ് കൊടുക്കേണ്ടത്. ഈ 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺ ടൈപ്പ് മൺഡേ ആണെങ്കിൽ 1 ആയിട്ട് എടുക്കും. അപ്പോൾ നമുക്കിവിടെ ഡേറ്റ് അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഡേറ്റ് 1/12/25 എന്ന് കൊടുത്താൽ ഇവിടെ റിട്ടേൺ ടൈപ്പ് നമ്മളിവിടെ ആണല്ലോ ചെയ്തത് 1 ആണ്, ഇത് മൺഡേ ആണ്. ഇനി ഇവിടെ 2 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് 2 എന്ന് കിട്ടും. ഇനി നമ്മളിവിടെ 11 കൊടുത്ത് നോക്കാം. 11 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 7 ആണ്. അപ്പം 2/11 എന്നുള്ള ഡേറ്റ്, 2/11 എന്നുള്ള ഡേറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് സൺഡേ ആണ്. അതുകൊണ്ടാണ് 7 റിട്ടേൺ ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ റിട്ടേൺ ചെയ്യുന്ന വാല്യൂ, ഡേറ്റിനനുസരിച്ച് റിട്ടേൺ ചെയ്യുന്ന വാല്യൂ 1 to 7 ആണ്. അതിൽ മൺഡേ ആണെങ്കിൽ 1 ആണ് റിട്ടേൺ ചെയ്യുക, സൺഡേ ആണെങ്കിൽ 7 ആണ് റിട്ടേൺ ചെയ്യുക. അതാണ് നമ്മൾ ഇതിൽ ഫംഗ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 2 എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ റിട്ടേൺ ചെയ്യുന്നത്. ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് എന്നുള്ള നമ്മൾ 2 എന്ന് കൊടുക്കുന്നു. നമുക്ക് എന്ത് ചെക്ക് ചെയ്താൽ മതി? ഈ വാല്യൂ റിട്ടേൺ ചെയ്യുന്ന വാല്യൂ 1 മുതൽ 5 വരെയാണോ നോക്കിയാൽ, അതിൽ 5ഓ 5-ൽ കുറവാണോ നോക്കിയാൽ മതി. ഇനി സാറ്റർഡേയും കൂടി വേണമെന്നുണ്ടെങ്കിൽ 6ഓ 6-ൽ കുറവാണോ നോക്കിയാൽ മതി. അപ്പോൾ ഈ ഫംഗ്ഷൻ നമ്മൾ നമ്മളെ ഫോർമുലയിൽ ഉപയോഗിക്കുന്നു. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഡിലീറ്റ് ചെയ്യുന്നു, നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു, ഡാറ്റ ടാബിൽ പോയി ഡാറ്റ വാലിഡേഷൻ, ഇനി വാല്യൂ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? കസ്റ്റം എടുക്കണം. അപ്പോൾ അവിടെ ഫോർമുലയാണ് വരിക. നമ്മൾ ലോജിക്കൽ ഫംഗ്ഷൻ ഉപയോഗിക്കണം. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് ലോജിക്കൽ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് മുന്നേയുള്ള ലെസണിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട വീക്ക് ഡേ എന്നുള്ളത് കൊടുത്തു. ഇനി നമ്മുടെ റേഞ്ചിലെ ഫസ്റ്റ് സെല്ലാണ് ഉപയോഗിക്കേണ്ടത്, സെൽ അഡ്രസ്സാണ് ഉപയോഗിക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ മുന്നത്തെ വീഡിയോകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.
അത് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? Less than or equal to, sorry, less than or equal to 5 എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഫ്രൈഡേ വരെ എടുക്കുള്ളൂ. 6 എന്ന് കൊടുത്താൽ സാറ്റർഡേ എടുക്കും, സൺഡേ മാത്രം ഒഴിവാക്കും. നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് ഡേറ്റ് വാലിഡ് ഡേറ്റ് ആവണം. അതായത് കറക്റ്റ് ഡേറ്റ് ഒക്കെ ഒരു നമ്പർ ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നതൊക്കെ ഡേറ്റ് ഫോർമാറ്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് സെപ്റ്റംബർ 31 എന്ന് കൊടുത്താൽ ഒരു കറക്റ്റ് ഡേറ്റ് അല്ലല്ലോ, അപ്പോൾ ആ നമ്പർ ഫോൾസ് ആയിരിക്കും. അപ്പോൾ അതും കൂടി നമ്മൾ ചെക്ക് ചെയ്യും, ഈ നമ്പർ ആണോ കറക്റ്റ് ഡേറ്റ് ആണോ, ഉള്ള നമ്പർ എന്നാണോ കൊടുത്തത് എന്നുകൂടി ചെക്ക് ചെയ്യും. അവിടെ നമ്മൾ A2 എന്നുള്ളതാണ് നോക്കുക. പിന്നെ ഇത് നമ്മൾ താഴേക്കുള്ള സെല്ല് മാറുന്നതിനനുസരിച്ച് ഇത് റിലേറ്റീവ് റെഫറൻസ് ഉപയോഗിച്ചിട്ട് എക്സൽ തന്നെ സെൽ അഡ്രസ്സ് A3 A4 ഇങ്ങനെ മാറ്റിക്കോളും. അത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്റർ കീ പ്രസ് ചെയ്തു. ഇനി നമുക്ക് Monday Saturday, Monday to Friday മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ 10 11 25 ഇതൊരു മൺഡേ ആണ്. ഇനി ഇതിൽ നമ്മൾ 9 കൊടുത്ത് നോക്കാം. 9 11 25 ആക്സെപ്റ്റ് ചെയ്യൂല, കാരണം അത് സാറ്റർഡേ ആണ്. 8 കൊടുത്താലും അത് തന്നെയാണ് സ്ഥിതി. 8 കൊടുത്താൽ അത് സാറ്റർഡേ ആവും, അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യൂല. ഇനി നമുക്ക് 8 സാറ്റർഡേ ആയതുകൊണ്ട് നമുക്ക് ഒന്നും കൂടി നോക്കാം. 15 കൊടുത്താലോ 15ഉം ആക്സെപ്റ്റ് ചെയ്യൂല. ഇവിടെ 16 കൊടുത്താലും ആക്സെപ്റ്റ് ചെയ്യില്ല, സാറ്റർഡേ ആയതുകൊണ്ടാണ് ആക്സെപ്റ്റ് ചെയ്യാത്തത്. 17 കൊടുത്ത് നോക്കാം. 17 കൊടുത്താൽ ആക്സെപ്റ്റ് ചെയ്യും. ഇവിടെ 10 ആക്സെപ്റ്റ് ചെയ്തു, അപ്പോൾ 17 ആക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ 24 ആക്സെപ്റ്റ് ചെയ്യുവാണോ നോക്കാം. 24 11 25 നമുക്കറിയാം ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ സാറ്റർഡേ സൺഡേ മൺഡേ ഫ്രൈഡേ മാത്രം ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ ഹോളിഡേയ്സ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി, ഡിസ്ക്രിപ്ഷൻ നോക്കി ബാക്കി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം. പ്രാക്ടീസ് ഫയലുകൾ എടുത്ത് പ്രാക്ടീസ് ചെയ്യാം. എല്ലാ വീഡിയോന്റെയും പ്രാക്ടീസ് ഫയലുകൾ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് ലഭ്യമാണ്. അടുത്ത ആഴ്ച വീണ്ടും പുതിയ കാര്യങ്ങളുമായി വീണ്ടും കാണാം. Good bye.